ഞാനിന്ന് വന്നേക്കുന്നത് എൻ്റെ വൈഫ് ഹൗസിൻ്റെ അടുത്ത്, അതായത് വയനാട്, അതായത് വീടിൻ്റെ അടുത്തുള്ള കുറച്ച് കാഴ്ചകളാട്ടോ. അതായത് ഒരുപാടൊന്നുമില്ല, ഞങ്ങളിപ്പോൾ വീട് എവിടെയാണോ നിൽക്കുന്നത് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ വാ, ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ചകൾ കാണിച്ചു തരാം. ഈ കാണുന്ന കേട്ടോ വീടിനടുത്തുള്ള വയല് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ. ഇതാണ് ഇവിടുത്തെ വയല്, അതായത് ഇവിടെ വീടിനടുത്തുള്ള വയൽ ഇതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറി പോകും കേട്ടോ. പുഴ ഇവിടെ അടുത്താണ്, അതുകൊണ്ട് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് വെള്ളം കയറും. അതുപോലെ ഈ വയലിന് തൊട്ട് തന്നെ റിസോർട്ടുണ്ട് കേട്ടോ. ആ റിസോർട്ട് നിൽക്കുന്നത് കുറുമണിയിലാണ്. കുറുമണി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ റിസോർട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ റിസോർട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ റിസോർട്ട്. അതായത് ഞാൻ പറയാം, കുറുമണി എന്നുള്ള സ്ഥലത്താട്ടോ ഈ റിസോർട്ട് നിൽക്കുന്നത്. കണ്ടില്ലേ, രാത്രിയൊക്കെ ഒരുപാട് ആൾക്കാരായിരിക്കും കേട്ടോ അവിടെ. പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് നല്ല വൈബായിരിക്കും, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് റിസോർട്ട്, കണ്ടില്ലേ. അടുത്തൊരു പൂളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ അതിനകത്ത് കുറേ മീനുകളുണ്ടോ, കോഴിക്കാർപ്പുണ്ട്, ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. ഒരുപാടുണ്ട് കേട്ടോ. അവിടെയൊക്കെ കാണുന്നുണ്ടോ, ദേ അടുത്തൊക്കെ വരുന്നുണ്ടോ, വലിയ മീനാട്ടോ, വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അയ്യോ കുഞ്ഞു മീനുകളുണ്ട്, ആ സൈഡിലുണ്ടോ ഒത്തിരി ഉണ്ട്. അത് സിലോപ്പി ആട്ടോ ആ സൈഡിലുള്ളതെന്ന് തോന്നുന്നു. ഇതൊക്കെ കോഴിക്കാർപ്പിൽ പെടുന്ന ഒത്തിരി വരുന്നുണ്ട്, വലിയ വലിയ മീനുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ റൂംസുകൾ, കണ്ടില്ലേ. ഇവിടെ ഇപ്പം താഴെയുള്ള റൂം ഇതാണ്, പക്ഷെ മേളിലൊക്കെ ഉണ്ട്, ആ സൈഡിലൊക്കെ ഉണ്ട്, ഇതിന് മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് ആ സൈഡിലോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെള്ളത്തിൽ കളിക്കുന്ന ചെറിയ ബോട്ട്, അതുപോലെ അവിടെ കണ്ടില്ലേ. പിന്നെ ഒരുപാട് താറാവുണ്ട്, അതായത് അവിടെയുണ്ട് പ്ലെയിൻ ഡക്കൊക്കെ അവിടെയുണ്ട്. ഞാൻ ആ സൈഡ് വരുമ്പം കാണിച്ചു തരാം. അയ്യോ എന്നെ കണ്ട് പേടിച്ചു തോന്നുന്നു, കണ്ടോ എല്ലാ അതുങ്ങളും കൂടെ സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അവരുടെ വെള്ളത്തിലൊക്കെ ഇറങ്ങാറുണ്ട്, പക്ഷെ ഇപ്പം എന്തോ കരയിലാണ് കയറി നിൽക്കുന്നത്. അതുപോലെ വേറെ സ്ഥലം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഈ റിസോർട്ടിലുള്ള. കണ്ടോ, അവിടെ ഇവർ ക്രിക്കറ്റ് കളിക്കും. അതുപോലെ ഇവിടെ ബാസ്ക്കറ്റൊക്കെ കളിക്കുന്ന, ബാസ്ക്കറ്റ് ബോളൊക്കെ കളിക്കുന്ന സ്ഥലമാണിത്. ഞാൻ അകത്ത് ഇതുവരെ കയറിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് പുഴ, കണ്ടില്ലേ, നല്ല രസമല്ലേ. കാരണം ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളമായിരിക്കും കേട്ടോ. കാരണം മൊത്തം ഇവിടെ ഒലിക്കുന്നതായിട്ട് നമുക്ക് തോന്നൂല. ഇപ്പൊ ദേ അതിനെ ശ്രദ്ധിക്കുമ്പോഴാണ് ചെറുതായിട്ട് നീങ്ങുന്നുണ്ടെന്ന് അറിയുള്ളൂ, അല്ലാണ്ട് ഇത് മൊത്തം കെട്ടിക്കിടക്കുന്ന സ്ഥലമായിരിക്കും. ദേ അങ്ങൊക്കെ കണ്ടോ, നല്ല രസമാട്ടോ ഇതിന്റെ സൈഡിൽ മൊത്തം. അതുപോലെ ഇതിന്റെ സൈഡിലൊക്കെ കണ്ടോ മുളക്കൂട്ടം, അതുപോലെ ഈ പകുതിയൊക്കെ ഇങ്ങനെ മുളയൊക്കെ വീണിട്ട് അങ്ങനെ കെട്ടിക്കിടക്കുന്ന കേട്ടോ.
നല്ല കലക്കമാണ്, കാരണം ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ടാട്ടോ ഇത്രയും കലക്കം. അപ്പൊ ഈ ഇതിൽ മുതലയൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ നമുക്ക് വിശ്വസിച്ച് ഇറങ്ങാനൊന്നും പറ്റൂല, നല്ല മുതലയൊക്കെ ഉണ്ട്. ഇതെന്താന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ദേ ഈ പോകുന്നുണ്ടോ, ഇതെന്താണെന്നൊന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. കണ്ടില്ലേ? അങ്ങനെ ഞാൻ തോണിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് തോണിയാണോ ബോട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അതായത് അതിന്റെ ബാക്ക് വശത്ത് മെഷീനൊന്നുമില്ല. അപ്പോൾ ഇവരിങ്ങനെ സെൽഫായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കേട്ടോ. അതായത് ഇവർക്ക് ഇവിടുന്ന് സെൽഫായിട്ട് അപ്പുറത്ത് പോകാനും അതുപോലെ ഇപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന ഒരു ബോട്ടാണിത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ബോട്ടിൽ കയറി നോക്കാം. അപ്പോൾ അതേ ബോട്ടിങ്ങനെ നമ്മളിത് കൊണ്ട് വലിച്ചെടുക്കണം കേട്ടോ. നമ്മൾ സെൽഫായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിങ്ങനെ വലിച്ചെടുത്തിട്ട് ബോട്ടിനെ ഈ സൈഡിൽ എത്തിക്കണം. കണ്ടില്ലേ? അയ്യാ, അപ്പൊ ഇങ്ങനെ ഈ സൈഡിൽ നമ്മൾ എത്തിക്കണം ബോട്ടിനെ. അപ്പൊ ഏകദേശം ബോട്ട് എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ബാ ഇങ്ങോട്ട്. പക്ഷെ അത് ഇങ്ങനെയാണല്ലോ വന്നത്. അയ്യോ, എനിക്ക് ഡ്രൈവിങ് അറിയില്ലേ? അറിയാലോ. തിരിഞ്ഞു പോവാ. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരു വള്ളിയും കൂടെ വേണം, എന്നാലേ നമുക്ക് അങ്ങോട്ട് ഇത് വലിച്ചു പോകാൻ പറ്റുള്ളൂ. പക്ഷെ ആ വള്ളി ഇതിനകത്ത് ഇല്ല. ആ കയർ എവിടെയാ ഗൈസ്? ഇതിൽ വെറുതെ കയറിയിരിക്കാനേ ആവുള്ളൂ. അപ്പൊ ഇത് ഇവര് ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കണ്ടില്ലേ, എനിക്ക് അക്കരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. അത് വീശുവല ഇടുന്ന സ്ഥലം കേട്ടോ. അതായത് അതിപ്പോ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവര്, പുതുതായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുക. പഴയത് ഇത് അടിയിൽ കിടക്കുന്നുണ്ട്, പുതിയതായി കെട്ടുന്നതാണ്. അപ്പൊ അതുപോലെ അത് അവിടെയുണ്ട്, അത് അവര് പുതുതായി കെട്ടുന്ന. പക്ഷെ എനിക്കത് അപ്പുറത്ത് പോയാൽ കാണിച്ചു തരാമായിരുന്നു. പക്ഷെ ഇതിനകത്ത് കയറില്ല, കണ്ടോ, ഒരു കയറ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ കയറിയിട്ട് കാണിച്ചു തരാം. അയ്യോ, അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമ്മളിതിൽ കയറി. ദൈവമേ, പേടിയാവുന്നു. അവിടെ നമ്മൾ ബോട്ടിൽ കയറി, കുഴപ്പമൊന്നുമില്ല, അടിപൊളി തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അങ്ങോട്ട് തുഴഞ്ഞു പോകണമെങ്കിൽ അങ്ങോട്ടുള്ള കയറില്ല. കണ്ടോ, ആ കയറ് ഇതിനകത്ത് കാണുന്നില്ല. കണ്ടോ, നമ്മളൊരു സൈഡിലോട്ട് മാത്രമുള്ള കയറേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് തുഴഞ്ഞു പോകണമെങ്കിൽ അപ്പോൾ അതാണ് വീശുവല കെട്ടാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അവര് ഇങ്ങനെ അതിന്റെ മേളിൽ നടന്നു വരാൻ പറ്റുന്നൊരു സെറ്റപ്പ് ഉണ്ടാക്കും. എന്നിട്ട് അവിടെ വന്നിട്ട് ഇവിടെ വെള്ളം കയറുന്ന സമയത്ത് അവിടുന്ന് വെള്ളം കയറുമ്പോഴാണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അവിടുന്ന് ഇവര് താഴോട്ട് വീശുവല ഇടും. അതുപോലെ തന്നെ അവിടെ ഉണ്ട് ഒരെണ്ണം, കണ്ടില്ലേ, ആ സൈഡിലും ഉണ്ട്. അപ്പൊ ഇവിടെ അത് ഓരോരുത്തരും ഉണ്ടാക്കുന്ന കേട്ടോ. ഇതിപ്പോ ഒരാളുടെ ആണെങ്കിൽ വേറെ ഒരാളുടെ, അങ്ങനെ അവരുണ്ടാക്കുന്നതാണ്. അപ്പോ ഇനി അങ്ങോട്ട് എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് കയറില്ലാത്തതുകൊണ്ട്. അപ്പൊ ഞാനിനി തിരിച്ച് അങ്ങോട്ട് വലിച്ചുണ്ടാക്കിയിട്ട് പോകണം ഇനി അങ്ങോട്ട്. ഈ കാണുന്നുണ്ടോ, ഇതൊക്കെ മുളക്കൂട്ടങ്ങളാട്ടോ. അതായത് ഈ പുഴയുടെ സൈഡിൽ മാത്രം ഉണ്ടായിരിക്കും ഇത്, എല്ലാ സൈഡിലും ഉണ്ടാവും കേട്ടോ ഈ മുളക്കൂട്ടങ്ങള്, കണ്ടില്ലേ? അപ്പൊ ഇതെന്ന് പറയണത് ഇവിടെ ചെറിയൊരു തോടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഈ ചെറിയ തോട്ടിൽ നിന്ന് നമുക്ക് അപ്പുറം കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലാണ്. നല്ല രസമല്ലേ കാണാൻ, കണ്ടില്ലേ? ഇത് മൊത്തം കാടാട്ടോ ഇവിടെ. ഈ തോട് കാണൂല, അത് മൊത്തം കാട് പിടിച്ചു കിടക്കുവാണ്, കണ്ടില്ലേ? ഈ പാലത്തിൽ വരെ കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് തോട്. ഇത് പുഴയിലോട്ട് പോകുന്ന കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് പുഴ. അപ്പോൾ ഈ പുഴയിലോട്ട് പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കമ്പി കൊണ്ടുള്ളൊരു പാലം. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇങ്ങനെ കാടും വയലൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് എവിടെ നോക്കിയാലും ഈ മുളക്കൂട്ടങ്ങളായിരിക്കും. ഇത് പുഴവക്ക് പോലും അല്ല, എന്നാലും കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതായിരിക്കും കൂടുതൽ ഇവിടെ. ഈ വയൽ കാണുന്നുണ്ടോ? ഈ വയലിൽ കൂടെ കാണുന്ന ഈ ഒരു ചെടി കണ്ടോ? ഇത് ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന മഞ്ഞപ്പൂവായിട്ടുള്ള ഈ ചെടി ഒരുപാടുണ്ട് ഇവിടെ, കണ്ടില്ലേ? കുറേ ഏരിയകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഇത്. പക്ഷെ ഇതൊന്ന് പിടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പോവൂല, കുറേ ഉണ്ടായിരിക്കും ഇത്. നമ്മൾ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പോകണമെങ്കിൽ ഒരുപാട് പാടാണ്, കണ്ടില്ലേ? ഒരുപാടുണ്ട് ഇതിവിടെ. അതുപോലെ ഇവിടെ ഒരുപാട് പേര് പോത്തിനെ വളർത്തുന്നുണ്ട് കേട്ടോ. കുറേ കാണാം വയലിൽ കൂടെ ഒരുപാട് ഇങ്ങനെ കിടക്കുന്ന കാണാം. കൂടുതലും പോത്തായിരിക്കും, കണ്ടില്ലേ? ഒരു ഹായ് പറയൂ. ഇവിടുന്ന് പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമുണ്ടോ? ഇവിടെയൊക്കെ വെള്ളം മൂടിപ്പോട്ടോ, മൊത്തത്തിൽ വെള്ളം മൂടിപ്പോവും. അതുപോലെ ഇവിടെ മല കുറവാണ്, കണ്ടില്ലേ? അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ കുഞ്ഞു കുഞ്ഞു മലകളെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വയലൊക്കെ മൂടിപ്പോവും. അതുപോലെ ഇവിടെ കാട്ടുതാറാവുള്ളൊരു ഏരിയ കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും കാട്ടുതാറാവ് ഞാൻ അധികം കണ്ടിട്ടില്ല, കണ്ടിട്ടേ ഇല്ല എന്ന് പറയാം. പക്ഷെ ഇവിടെ കാട്ടുതാറാവുണ്ട്, ഈ പുഴയിലൊക്കെ കാണാം. അതുപോലെ വയലിലൊക്കെ വെള്ളം വരുമ്പോൾ കാട്ടുതാറാവൊക്കെ കൂട്ടത്തോടെ ഇവിടെ വരും എന്ന് ഞാൻ ഒരു 2-3 തവണയൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം കയറിപ്പോട്ടോ. അതായത് മൊത്തം അതെ അതുവരെ വെള്ളം കയറിപ്പോവും, മൊത്തത്തിൽ വെള്ളം കയറിപ്പോവും, ഒന്നും കാണില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം കയറുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പുഴയും അതുപോലെ ഇങ്ങനെ വയലുകളൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.